അടുത്ത ചോദ്യം, തീർത്ഥാടനത്തിന് ഏതെങ്കിലും പ്രത്യേകതരം വസ്ത്രം ധരിക്കേണ്ടതുണ്ടോ? അപ്പൊ gurudevan നോക്ക, മീനച്ചിലാറിയുന്ന അയ്യപ്പന്മാര് കുളിച്ചിട്ട് കയറി വരുന്നുണ്ട്. gurudevan പറഞ്ഞു, ആ കറുത്ത വസ്ത്രങ്ങൾ അയ്യപ്പന്മാരുടെ വസ്ത്രം, അത് വേണ്ട. അത് വേണ്ടെന്ന് പറഞ്ഞാൽ അത് മോശമായിട്ടല്ല, sivagiri therthadanam ത്തിന് കറുത്ത വസ്ത്രം വേണ്ട. വെളുത്ത വസ്ത്രങ്ങൾ ഗൃഹസ്ഥാശ്രമിയുടെ വേഷമാണ്, അതും വേണ്ട. കാഷായ വസ്ത്രം ഒരു വിഭാഗത്തിന്റെതാണ്, അതും വേണ്ട. അപ്പോൾ മഞ്ഞ വസ്ത്രങ്ങൾ ആയിക്കോട്ടെ. ആ തെരഞ്ഞെടുപ്പിന്റെ സാങ്കത്യം വർണ്ണിച്ചാൽ എന്റെ പ്രിയ സഹോദരങ്ങളെ, എനിക്കത് വർണ്ണിച്ചു കൊടുക്കാൻ ഒട്ടും ഒട്ടും കഴിയുന്നില്ല. എന്തിനാണ് ഈ മഞ്ഞ തീരുമാനിച്ചത്? ഉടൻ തന്നെ ഗുരുദേവന്റെ വചനങ്ങളിലൂടെ അത് രഹസ്യവും പറയുന്നുണ്ട്. മഞ്ഞ വസ്ത്രം തീരുമാനിച്ച ഉടനെ gurudevan പറഞ്ഞ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം എന്നറിയാമോ? ശ്രീനാരായണ gurudevan അവതാര പുരുഷനാണ്. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം എന്ന് പറഞ്ഞ അവതാരമാണ്. അതിന്റെ തർക്കമേ എനിക്കില്ല. നിങ്ങൾ എനിക്ക് ഐക്യരാഷ്ട്രസഭയെ സംസാരിക്കാൻ അവസരം ഉണ്ടാക്കി തന്നാൽ ഞാൻ വാദിച്ച് ജയിച്ച് gurudevan അവതാരമാണെന്ന് ഞാൻ സ്ഥാപിച്ചത്. ഏത് ഏത് തർക്കിക്കുന്നതിനെ എന്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് ഞാൻ മനസ്സിലാക്കി കൊടുക്കാം, അവതാരം തന്നെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനും അവതാരമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനും ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ സാമ്യമുണ്ട്. അതിലൊരു സാമ്യം ഇതാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇഷ്ടപ്പെട്ട ഒരു നിറമുണ്ട്. അതൊരു സിനിമാ പാട്ടിലൂടെ പെട്ടെന്ന് പറയാം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം, മാണിക്കുഴലൂതിക്കൊണ്ടും. അടുത്തവര് നിങ്ങൾ പാടണം. അതാണ് ഭഗവാൻ ഇഷ്ടപ്പെട്ട നിറമാണ് മഞ്ഞ. gurudevan ഉടൻ തന്നെ പറഞ്ഞു, മഞ്ഞ വസ്ത്രമായിക്കോട്ടെ. ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും ശ്രീബുദ്ധന്റെയും ഇഷ്ടപ്പെട്ട നിറമാണ് മഞ്ഞ. ആ മഞ്ഞ തീരുമാനിച്ചു. ഇന്നറിയുമോ, ലോകം നയിക്കുന്ന വർണ്ണമാണ് മഞ്ഞ. ഏതു കാര്യം ഒരു പെയിന്റ് കടയിൽ നിങ്ങൾ അന്വേഷിച്ചു നോക്കുക, ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന പെയിന്റ് ഏതാണെന്ന് ചോദിച്ചാൽ ആഗോളതലത്തിൽ മഞ്ഞ തന്നെയാണ്. ഒരു തർക്കവും അക്കാര്യത്തിൽ ഇല്ല. നമ്മളെല്ലാം വാഹനങ്ങൾ ഉപയോഗിക്കുന്നു. എനിക്ക് തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അത്രയും പഴക്കമുള്ള ലൈസൻസ് ഉള്ളവർ കാണാം ഈ കൂട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ വണ്ടികൾക്ക് ഇൻഡിക്കേറ്റർ ലൈറ്റ് ഉണ്ടോ? ഇല്ല. തൊണ്ണൂറുകളിലാണ് ഇൻഡിക്കേറ്റർ ലൈറ്റ് വരുന്നത്. അന്ന് ഇൻഡിക്കേറ്റർ ഇല്ല. അന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കും ആശാന്മാര് വണ്ടി വലത്തോട്ട് പോകണമെങ്കിൽ എന്ത് വേണം? ഇങ്ങനെ കാണിക്കണം. ഇങ്ങനെ കാണിച്ചപ്പോ ചിലപ്പോ അവിടെ നിൽക്കുന്നവർ ഇങ്ങോട്ട് വന്നെന്ന് വരാം. അത് പെണ്ണുങ്ങളെങ്ങാനും കാണിച്ചാൽ ഗുരുവായി. ഇടത്തോട്ടാ തിരിയേണ്ടതെങ്കിലോ അരിയാട്ടുന്നത് പോലെ ഇങ്ങനെ കാണിക്കണം.
അല്ലേ? ഇൻഡിക്കേറ്റർ വന്നു. ഗുരുദേവന്റെ കാലത്ത് കാറുണ്ട്, അന്ന് ഇൻഡിക്കേറ്റർ ഉണ്ടോ? ഇല്ല. എത്രയോ ലോകരാജ്യങ്ങളിൽ ഞാൻ പോയി, കണക്കില്ല എനിക്ക്. യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങി എത്രയോ രാജ്യങ്ങളിൽ പോയി. ഏത് രാജ്യത്തായാലും ഇൻഡിക്കേറ്റർ ആയിട്ട് വന്നപ്പോൾ വാഹനത്തിന്റെ ഇൻഡിക്കേറ്റർ ലൈറ്റിന്റെ നിറം എന്താണ്? എന്താ നിറം? പറയാൻ പേടിയുണ്ടോ? നാണമുണ്ടോ? നെഞ്ചത്ത് കൈയിട്ട് തല ഉയർത്തി പറ, എന്താ നിറം? മഞ്ഞ. സൗദി അറേബ്യയിൽ എന്തുകൊണ്ട് ഇൻഡിക്കേറ്ററിന് പച്ച കൊടുത്തില്ല? ചൈനയിൽ ഞാൻ പലതവണ പോയി. ചൈനയിൽ ഇൻഡിക്കേറ്റർ ലൈറ്റ് എന്തുകൊണ്ട് ചുവപ്പ് കൊടുത്തില്ല? എല്ലാം മഞ്ഞ. ദിശാസൂചകമായ നിറമാണ് മഞ്ഞ. നമ്മൾ ഓടിച്ചു വരുമ്പോ ട്രാഫിക് ലൈറ്റ് പച്ച, ഓടി ഇങ്ങോട്ട് വരുമ്പോ പെട്ടെന്ന് ചുവപ്പിലേക്ക് തരുവോ? തരുവോ? ലോകത്തെവിടെയായാലും ട്രാഫിക് ലൈറ്റിലൊക്കെ gurudevan സമാധിയായി കഴിഞ്ഞ് എത്ര കാലം കഴിഞ്ഞാ വന്നത്. ലോകത്തെവിടെ ട്രാഫിക് ലൈറ്റ് ഉണ്ടെങ്കിലും നിന്റെ വേഗത കുറയ്ക്കൂ, സൂക്ഷിക്കൂ എന്ന് കാണിക്കാൻ കൊടുത്തിരിക്കുന്ന നിറം മഞ്ഞയാണ്. ബ്രേക്ക് ചെയ്ത് നിർത്തിയിരിക്കുക. രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യാൻ ചോപ്പിന്ന് പച്ചേ പോവോ? ഇല്ല. അടങ്ങി നിൽക്കുന്ന, ചലിക്കാൻ നിൽക്കുന്ന വാഹനങ്ങളെ ചലിപ്പിക്കുന്ന ചാലക ശക്തിയാണ് മഞ്ഞ നിറം. ഹൈറേഞ്ചിൽ പ്രഭാഷണത്തിന് പോകും, ഇടുക്കി വയനാട് ജില്ലയിലെ. അങ്ങോട്ട് കയറി പോകുമ്പം പകല് പോകുന്ന സമയത്ത് ഹെഡ്ലൈറ്റ് ഇട്ട് പോകും. തിരിച്ചു വരുമ്പം മൂടൽ മഞ്ഞ്, ഹെഡ്ലൈറ്റ് ഇട്ടാ കാണൂ. പിന്നെന്ത് ചെയ്യും? ഫോഗ് ലൈറ്റ് ഇടും. ഫോഗ് ലൈറ്റ് നിറം എന്താ? ഫോഗ് ലൈറ്റ് നിറം എന്താ? മഞ്ഞ. ഇരുട്ടിനെ കീറി മുറിക്കുന്ന വജ്രപ്രകാശമുള്ള നിറമാണ് മഞ്ഞ. gurudevan തെരഞ്ഞെടുത്ത ആ മഞ്ഞയാണ്. ലോകത്തെ എത്ര എയർപോർട്ടിൽ ഞാൻ പോയി ഇറങ്ങിയെന്ന് എനിക്കറിയാൻ വയ്യ. എത്ര എയർപോർട്ടിൽ നമ്മളെല്ലാം ഫ്ലൈറ്റിൽ ഇറങ്ങി. ആദ്യമൊക്കെ നിങ്ങൾ ഡൽഹി വന്നപ്പോ കരിവണ്ടിക്കകത്ത് കൂവിയും പിടിച്ചും വണ്ടിയിൽ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറെ നേരത്തേക്ക് നിങ്ങളെ കണ്ടാൽ ഡ്രാക്കുളയുടെ രൂപമായിരിക്കും. കുളിച്ചെങ്കിലേ മനുഷ്യരൂപമാകും. അങ്ങനെ വന്നു. പിന്നെ വന്നപ്പോഴത്തേക്ക് ഡീസൽ വന്നു, പിന്നെ ഇലക്ട്രിക് എഞ്ചിൻ വന്നു, വന്ദേ ഭാരത് വന്നു. ഇപ്പൊ ഫ്ലൈറ്റിലാണ് നമ്മൾ കൂടുതൽ വരുന്നത്. ലോകത്തിന്റെ ഏത് എയർപോർട്ടിൽ പോയാലും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ റൺവേയുടെ രണ്ട് സൈഡിലും നീളത്തിൽ ലൈറ്റ് കൊടുക്കും. നിറം എന്താ? പച്ചയല്ലേ? നീലയാണോ? മഞ്ഞ. സുരക്ഷിതമായി താഴെ വരാനുള്ള നിറമാണ് മഞ്ഞ. അവസാനിക്കുന്നില്ല. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം ഏതാ? കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം കണിക്കൊന്ന. കണിക്കൊന്ന കണിക്കൊന്ന സംസ്ഥാന പുഷ്പമായി തീരുമാനിച്ചത് S N D പിക്കാരാണോ? അല്ല. കണിക്കൊന്ന പൂവിന്റെ നിറം എന്താ? മഞ്ഞ. സംസ്ഥാനത്തിന്റെ സംസ്ഥാന ഫലം, സംസ്ഥാന ഫലം ഏതാണ്? രണ്ടായിരത്തി പതിനേഴ് തീരുമാനിച്ചു. കേരള സംസ്ഥാനത്തിന്റെ ഒരു പഴമുണ്ട്, ഏതാ? ചക്ക. ചക്കപ്പഴത്തിന് നിറം എന്താ? S N D പിക്കാരാന്ന് തീരുമാനിച്ചേ. gurudevan ഏറ്റവും ഇഷ്ടപ്പെട്ട വൃക്ഷം ഏതാ? സമാധിയുടെ തൊട്ടുമുമ്പിരിക്കുന്ന വൃക്ഷം പ്ലാവ്. ആ പ്ലാവിന്റെ ചക്ക. അത് കഴിഞ്ഞാൽ gurudevan ഇഷ്ടപ്പെട്ട വൃക്ഷം ഏതാ? അതിന്റെ ചുവട്ടിലിരുന്ന് അതിന്റെ ചുവട്ടിലിരുന്നാണ് നാഗമ്പടത്ത് തീർത്ഥാടനം വെച്ച മാവ്. ആ ചക്കരമാരോട് ഞാൻ ഗാന്ധി സംസാരിച്ചേ. മാമ്പഴത്തിന് നിറം എന്താ? എന്താ നിറം? മഞ്ഞ. കണ്ടോ? വൈറ്റമിൻ, മിനറൽസ് സകലം നിറഞ്ഞ പഴങ്ങളുടെ നിറം മഞ്ഞയാണ്. കണ്ടോ അതിന്റെ പ്രാധാന്യം? ഏത് ഇനി പറഞ്ഞ് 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 എനിക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല. പബ്ലിക് സെക്ടറാണ്, സ്വകാര്യമല്ല, പൊതുമുതലാണെന്ന് സൂചിപ്പിക്കണമെങ്കിൽ മഞ്ഞ വേണം. അതാണ് പബ്ലിക് സെക്ടർ ഉപയോഗിക്കുന്ന എല്ലാ വാഹനങ്ങൾ, ടാക്സി കാറുകൾ, ടിപ്പർ ലോറികൾ, ഇതിന്റെ എല്ലാം നമ്പർ പ്ലേറ്റ് നിറം എന്താ? മഞ്ഞ. മഞ്ഞ സ്വകാര്യമല്ല, പൊതുജനങ്ങൾക്കുള്ളതാണ്. മാർജിൻ ഫ്രീ മാർക്കറ്റ് ഉണ്ടോ? മഞ്ഞ അടിച്ചോളാം. എസ് ടി ഡി ബൂത്തിന്റെ പെട്ടിയുണ്ടോ? മഞ്ഞ അടിച്ചോളാം. കണ്ടോ? എല്ലാം കഴിഞ്ഞ് അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം പ്രധാനമന്ത്രി സമർപ്പിച്ചു. സമർപ്പിച്ചപ്പോ വീഡിയോയിലാകെ നമ്മൾ കണ്ടു, പൂജാരികൾക്കെല്ലാം കാവിവേഷമായിരുന്നു. ക്ഷേത്രം ചോരാൻ തുടങ്ങി. പൂജാരികൾ വസ്ത്രത്തിന് നിറം മാറ്റി. ഇപ്പോഴത്തെ നിറം എന്താ? ഇപ്പോഴത്തെ നിറം എന്താ? അയോധ്യ ക്ഷേത്രത്തിലെ പൂജാരികളുടെ വസ്ത്രത്തിന് ഇപ്പോഴത്തെ നിറം എന്താ? മഞ്ഞ. ചോർച്ചയിൽ നിന്നു. gurudevan പറഞ്ഞു, ഏതായാലും നിങ്ങൾ മഞ്ഞയെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ അടച്ചു തരുന്നു. ഇവിടെ എത്ര പ്രതിഷ്ഠയുണ്ട് ഈ താഴെ? ഗുരുദേവ പ്രതിഷ്ഠ വെച്ചപ്പോഴാണ് ഇവിടെ ജനങ്ങൾ പ്രവഹിക്കാൻ തുടങ്ങുന്ന ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. അതാണ് ഇത്രേ പ്രതിഷ്ഠകൾ ഇവിടെ ഉണ്ട്. ഈ ഏതെങ്കിലും പ്രതിഷ്ഠ ഇതുപോലെ ചെണ്ടമേളം ഇതുപോലെ ആൾക്കൂട്ടം വന്നിട്ടുണ്ടോ? ഉണ്ടോ? ഈ ഏതെങ്കിലും പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഡോക്ടർ എം എം ബഷീർ കൂടെ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ടോ? അതാണ് gurudevan. gurudevan അതാണ് മഹാത്ഭുതമാണ്, മഹാത്ഭുതം. മഞ്ഞ തീരുമാനിച്ചതിന്റെ കഥകൾ ഇനിയും ധാരാളം ധാരാളം ധാരാളമുണ്ട്. മഴക്കാലം വരുന്നു, ഭയങ്കര മഴ, പ്രകൃതിക്ഷോഭം. ആദ്യം ഒരു അലർട്ട് തരും. എന്താ പേര്? യെല്ലോ അലർട്ട്. മഞ്ഞ ജാഗ്രത. കണ്ടോ? ജാഗ്രതയുടെ നിറമാണ് മഞ്ഞ. ഇവിടെ മഞ്ഞും തണുപ്പും കൂടുമ്പോ ഡൽഹിയിൽ ആദ്യം തരും യെല്ലോ അലർട്ട്, പിന്നെ ഓറഞ്ച് അലർട്ട്, പിന്നെ റെഡ് അലർട്ട്. അലർട്ടുകളുടെ നിറമാണ് മഞ്ഞ. ജാഗ്രത ഭാവിക്കാനുള്ള നിറമാണ് മഞ്ഞ. പറഞ്ഞാലൊടുങ്ങാത്ത മഞ്ഞയുടെ പ്രാധാന്യം ഇനിയും ധാരാളം. അതവിടെ നിൽക്കട്ടെ. ഇനിയുമുണ്ട്, ഒത്തിരിയുണ്ട്. കണ്ണിന് കാഴ്ച തരുന്നത് ഒരു മെഡിക്കൽ പ്രാക്ടീസ് എന്ന നിലയിൽ പറയാം, കണ്ണിന് കാഴ്ച നമ്മൾ പറയും റെറ്റിനയാണ്, കൃഷ്ണമണിയാണ്, പ്യൂപ്പിൾ, അതിനകത്ത് റെറ്റിന. ആ റെറ്റിനയുടെ ഏറ്റവും പുറകിൽ ഒരു ചെറിയ സാധനം ഇരിപ്പുണ്ട്, കാഴ്ച അവിടെയാ കിട്ടുന്നത്. അതിന്റെ പേര് മാക്കുല എന്ന. ഒരു പ്രായമായാൽ മാക്കുലാർ ഡീജനറേഷൻ വന്നാൽ ഒരു ചികിത്സയില്ല.
കാറ്ററാക്ട് വന്നാൽ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റാം. റെറ്റിനയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, റെറ്റിനോപ്പതി വന്നു കഴിഞ്ഞാൽ ലേസർ അടിക്കാം. മാക്കുല ഡീജനറേറ്റ് ചെയ്താൽ കാഴ്ചയില്ല. മാക്കുല എന്ന് പറയുന്ന സാധനത്തിന്റെ കണ്ണിന്റെ മർമ്മപ്രദമായ മാക്കുലയുടെ നിറവും മഞ്ഞയാണ്. മഞ്ഞയില്ലേ കാഴ്ചയില്ല, തീർന്നില്ല. യക്ഷപ്രശ്നം, മഹാഭാരതത്തിലെ യക്ഷപ്രശ്നമുണ്ട്. യക്ഷപ്രശ്നത്തെ ധർമ്മപുത്ര യക്ഷനുമായിട്ട് സംവാദം നടക്കുന്നുണ്ടല്ലോ, കഥയറിയാം. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞു വരാൻ നേരമില്ല. അപ്പൊ യക്ഷൻ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അതിൽ രസകരമായ ചോദ്യങ്ങളുണ്ട്. അതിലെ ഒരു ആ ചോദ്യം നിങ്ങൾ മറക്കത്തേയില്ല. ഡൽഹിയിലെ ഈ തീർത്ഥാടനത്തിന്റെ വീട്ടിൽ ചെന്നാൽ നിങ്ങൾ ഓർത്തിരിക്കുന്ന ചോദ്യം, യക്ഷൻ ചോദിച്ച ഒരു ചോദ്യമാണ്, ഉറങ്ങുമ്പോൾ കണ്ണടയ്ക്കാത്ത ജീവി ഏതാ? അതാരാ വിളിച്ചു പറഞ്ഞത്? ഏ ഒന്ന് കൈ നോക്കിയേ. വെരി ഗുഡ്, കയ്യടി കയ്യടി. അതാണ് നമ്മൾ ഇരുന്ന് കുറെ കൺഫ്യൂഷൻ ആയത്. മത്സ്യങ്ങളാണ് ഉറങ്ങുമ്പോൾ കണ്ണടയ്ക്കാറില്ല. യക്ഷന് മറുപടി കൊടുത്തു യുധിഷ്ഠിരൻ. അടുത്തൊരു ചോദ്യം ചോദിച്ചു. ഒന്ന്, ജനിക്കുന്നു, അതിന് ജീവനുണ്ട്, പക്ഷെ വളരുന്നില്ല. ജനിക്കുന്നു, ജീവനുണ്ട്, വളരുന്നില്ല. ആ ധർമ്മപുത്രൻ പറഞ്ഞു കൊടുത്തു, മുട്ട, കോഴിമുട്ട, താറാമുട്ട, പക്ഷികളുടെ മുട്ട. ജനിക്കുന്നു, ജീവനുണ്ട്, വളരുന്നില്ല. അതിന്റെ കാതലായ ഭാഗം വെള്ളക്കരുവാന്നോ മഞ്ഞക്കരുവാന്നോ? മഞ്ഞക്കരു ഉണ്ടെങ്കിലേ ജീവൻ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഈ മഞ്ഞ എന്നും സജീവമായി നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകട്ടെ എന്ന് അടിവരയിട്ട് അവിടെ നിർത്തുക. മഞ്ഞ നിറം തീരുമാനിച്ചു.